കഴിഞ്ഞ അൻപത്തിമൂന്ന് വർഷമായി നെടുങ്കണ്ടം കേന്ദ്രമായി പ്രവർത്തിച്ചു വരുന്ന ഹൗസിംഗ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ നവീകരിച്ച ഓഫീസ് മന്ദിരത്തിന്റെ ഉദ്ഘാടനം നടന്നു. Housing federation president K C Abu മന്ദിരത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നെടുങ്കണ്ടം ഹൗസിംഗ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ നവീകരിച്ച ഓഫീസ് മന്ദിരത്തിന്റെ ഉദ്ഘാടനം നടന്നു. കഴിഞ്ഞ അൻപത്തിമൂന്ന് വർഷമായി നെടുങ്കണ്ടം കേന്ദ്രമായി പ്രവർത്തിച്ചു വരുന്ന സ്ഥാപനമാണ് ഹൗസിംഗ് സൊസൈറ്റി. പ്രവർത്തന വിപുലീകരണത്തിന്റെ ഭാഗമായാണ് ഓഫീസ് നവീകരിക്കുകയും ലോക്കർ, സ്ട്രോങ് റൂം തുടങ്ങിയവ സ്ഥാപിക്കുകയും ചെയ്തത്. എം എം മണി എം എൽ എയുടെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ വെച്ച് നവീകരിച്ച ഓഫീസ് മന്ദിരം housing federation president K C Abu ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളെ നെടുങ്കണ്ടത്തിലെ ഈ ഹൗസിംഗ് സൊസൈറ്റി ഏകദേശം ഹൗസിംഗ് ഫെഡറേഷൻ രൂപീകരിച്ച ആ കാലഘട്ടത്തിൽ തന്നെ ആരംഭിച്ചതാണ്. വളരെ കാലമായി ലാഭത്തിൽ മാത്രമാണ് നെടുങ്കണ്ടം ഹൗസിംഗ് സൊസൈറ്റി പ്രവർത്തിക്കുന്നത്. ഏഴ് തവണ ഈ idukki ജില്ലയിൽ ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന സൊസൈറ്റിക്കുള്ള അവാർഡ് ജോസിൻ്റെ നേതൃത്വത്തിലുള്ള ഈ സ്ഥാപനത്തിന് ലഭിക്കുകയുണ്ടായി.
പരിപാടിയിൽ വെച്ച് സ്ട്രോങ് റൂം, ലോക്കർ എന്നിവയുടെ ഉദ്ഘാടനവും മുൻ പ്രസിഡന്റുമാരുടെ ഫോട്ടോ അനാച്ഛാദനം, വിരമിച്ച ജീവനക്കാരെ ആദരിക്കൽ, മൊബൈൽ പാസ്ബുക്ക് ഉദ്ഘാടനം എന്നിവയും നടന്നു. Society president Jose Pottamplackal, block panchayat president K T Kunju, Primi Lalichan, Moncy Jacob, Joji Edappallikunnel, Sibi Moolepparambil, Sanalkumar Mangalassery, R Suresh, Shiju Ullirippil, K P Aneesh, P S Yunus, society secretary Aromal Biju തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Nedumkandam.